നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. മുൻ മുഖ്യമന്ത്രി vsachuthanandan അന്തരിച്ചു. 102 വയസ്സായിരുന്നു. തിരുവനന്തപുരം SUT ആശുപത്രിയിൽ ഇന്നലെ വൈകിട്ട് 3:20 അന്ത്യം. കടുത്ത ഹൃദയാഘാതത്തെ തുടർന്ന് ജൂൺ 23-നാണ് VSനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അന്നു മുതൽ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് VS കഴിഞ്ഞിരുന്നത്. vsachuthanandanന്റെ ഭൗതിക ശരീരം ഇന്ന് രാവിലെ 9 മുതൽ ദർബാർ ഹാളിൽ പൊതുദർശനത്തിന് വയ്ക്കും. കവടിയാറിലെ വീട്ടിൽ നിന്ന് ഭൗതിക ശരീരം രാവിലെ ദർബാർ ഹാളിലെത്തിക്കും. ഉച്ചകഴിഞ്ഞ് ദേശീയ പാതയിലൂടെ വിലാപയാത്രയായി ആലപ്പുഴയിലെ വീട്ടിലേക്ക് കൊണ്ടുപോകും. ആലപ്പുഴയിലെ വേലിക്കകത്ത് വീട്ടിൽ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് ബുധനാഴ്ച രാവിലെ ആലപ്പുഴയിലെ ജില്ലാ കമ്മിറ്റി ഓഫീസിലെ പൊതുദർശനത്തിന് ശേഷം വൈകിട്ടോടെ വലിയ ചുടുകാട്ടിൽ സംസ്കാരം നടത്താനാണ് തീരുമാനം. പൊതുദർശനവും വിലാപയാത്രയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. ആദരസൂചകമായി സംസ്ഥാനത്ത് 3 ദിവസം ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചു. ഇന്ന് സംസ്ഥാനത്ത് പൊതു അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. vsachuthanandanന്റെ നിര്യാണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനം രേഖപ്പെടുത്തി. ഇരുവരും അതാത് സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴുള്ള ഇടപെടലുകൾ പ്രധാനമന്ത്രി modi അനുസ്മരിച്ചു. ഉജ്ജ്വല സമരപാരമ്പര്യത്തിന്റെയും അസാമാന്യമായ നിശ്ചയദാർഢ്യത്തിന്റെയും വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടങ്ങളുടെയും പ്രതീകമായിരുന്നു VS എന്ന് മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞു. vsachuthanandanന്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി BJP സംസ്ഥാന അധ്യക്ഷൻ rajeevchandrasekhar. ജനഹൃദയങ്ങളിൽ ഇടം നേടിയ നേതാവെന്നാണ് vsachuthanandanനെ rajeevchandrasekhar വിശേഷിപ്പിച്ചത്. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയായിരുന്നു അനുശോചനം. VSന്റെ വിയോഗം തീരാ നഷ്ടമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അനുശോചിച്ചു. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ, കമൽഹാസൻ, മഞ്ജു വാര്യർ, മമ്മൂട്ടി, മോഹൻലാൽ, M Sudheeran, MM Hasan, KC Venugopal തുടങ്ങിയവരും അനുശോചനം രേഖപ്പെടുത്തി. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ രാജിവെച്ചു. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് രാജി. ഭരണഘടനയുടെ അനുച്ഛേദം 67A അനുസരിച്ചാണ് രാജിവെക്കുന്നതെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനയച്ച കത്തിൽ പറയുന്നു. ആരോഗ്യ സംരക്ഷണത്തിന് മുൻഗണന നൽകിയാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അഭിമാനത്തോടെയാണ് പടിയിറങ്ങുന്നതെന്നും അദ്ദേഹം കുറിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാർ അടങ്ങിയവരോട് തനിക്ക് നന്ദിയുണ്ടെന്നും കത്തിൽ പറയുന്നു. 2 വർഷം കാലാവധി ഇനിയുമുള്ളപ്പോഴാണ് രാജിവെച്ചത്. ജഗ്ദീപ് ധൻഖർ അപ്രതീക്ഷിതമായി രാജി പ്രഖ്യാപിച്ചത് പ്രതിപക്ഷ പാർട്ടികളിൽ, പ്രത്യേകിച്ച് കോൺഗ്രസിൽ ഏറെ അമ്പരപ്പുണ്ടാക്കിയിട്ടുണ്ട്. ധൻഖറിനെ തീരുമാനം പുനഃപരിശോധിക്കാൻ പ്രേരിപ്പിക്കണമെന്ന് കോൺഗ്രസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ രാജി പിൻവലിക്കുന്നത് രാജ്യത്തിന്റെ താൽപര്യത്തിനായിരിക്കും, പ്രത്യേകിച്ച് കർഷക സമൂഹത്തിന് വലിയ ആശ്വാസം ലഭിക്കുമെന്നും കോൺഗ്രസ് പറയുന്നു. ഓണക്കാലത്ത് അരിയും വെളിച്ചെണ്ണയും പരമാവധി വിലക്കുറവിൽ ലഭ്യമാക്കുന്നതിൽ സപ്ലൈകോ സംവിധാനമൊരുക്കും. ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി GR അനിലിന്റെ അധ്യക്ഷതയിൽ സപ്ലൈകോ കേന്ദ്ര കാര്യാലയത്തിൽ നടത്തിയ യോഗത്തിലാണ് ഇക്കാര്യത്തിൽ തീരുമാനമായത്. കുപ്പിവെള്ളം വിൽപ്പനയ്ക്കും ഡിസ്പോസിബിൾ വസ്തുക്കളുടെ ഉപയോഗത്തിനും സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തി. 24-ന് നടക്കുന്ന കർക്കടക വാവ് ബലി പൂർണ്ണമായി ഹരിതചട്ടം പാലിച്ച് നടത്തും. ഹരിതചട്ടം പാലിക്കുന്നതിന് ആവശ്യമായ നിർദ്ദേശങ്ങളും ജില്ലാ ശുചിത്വ മിഷൻ പുറത്തിറക്കി.
സ്ത്രീധനം നൽകുന്നത് കുറ്റകരമല്ലാതാക്കണമെന്ന ശുപാർശയുമായി നിയമപരിഷ്കരണ കമ്മീഷൻ. നേരിട്ടോ അല്ലാതെയോ സ്ത്രീധനം ആവശ്യപ്പെട്ടാലും പിഴ 10,000 രൂപയിൽ നിന്ന് 50,000 രൂപയാക്കണമെന്നതടക്കം 1961-ലെ സ്ത്രീധന നിരോധന നിയമത്തിൽ കാലോചിതമായ ഭേദഗതി നിർദ്ദേശങ്ങളാണ് സർക്കാരിന് സമർപ്പിച്ച ശുപാർശയിലുള്ളത്. സ്ത്രീധനം നൽകുന്നതും കുറ്റകരമാണെന്ന നിലവിലെ വ്യവസ്ഥ കാരണം വിവാഹശേഷം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നാലും സ്ത്രീകൾ സ്ത്രീധന പീഡനത്തിന്റെ പേരിൽ പരാതിപ്പെടാൻ തയ്യാറാകുന്നില്ലെന്ന് കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. പാലക്കാട് മേഖലാ അധ്യക്ഷനായിരുന്ന വി ഉണ്ണികൃഷ്ണൻ മാസ്റ്ററെ BJP സംസ്ഥാന ഉപാധ്യക്ഷനായി പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ rajeevchandrasekhar നിയമിച്ചു. ABVP സംസ്ഥാന അധ്യക്ഷൻ, NTU സംസ്ഥാന അധ്യക്ഷൻ, ഫെറ്റോ സംസ്ഥാന അധ്യക്ഷൻ എന്നീ ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ 14 ജില്ലാ പഞ്ചായത്തുകളിലെ വാർഡുകൾ പുനർവിഭജിച്ചുകൊണ്ടുള്ള കരട് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. ജൂലൈ 26 വരെ കരട് വിജ്ഞാപനം സംബന്ധിച്ച ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും സമർപ്പിക്കാം. ഡിലിമിറ്റേഷൻ കമ്മീഷൻ സെക്രട്ടറിക്കോ ജില്ലാ കളക്ടർക്ക് നേരിട്ടോ രജിസ്റ്റേർഡ് തപാലിലോ ആക്ഷേപങ്ങൾ നൽകാം. ആക്ഷേപങ്ങൾക്കൊപ്പം ഏതെങ്കിലും രേഖ ഹാജരാക്കാനുണ്ടെങ്കിൽ അവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും നൽകണം. ജഡ്ജി യശ്വന്ത് വർമ്മയെ ഇംപീച്ച് ചെയ്യാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത് സുപ്രീം കോടതിയുടെ കൊളീജിയത്തിനെ തകർക്കാനാണെന്ന വ്യാജഭീതി പ്രതിപക്ഷ പാർട്ടികൾക്കുള്ളിൽ പരത്താനുള്ള കപിൽ സിബലിന്റെ അവസാന ശ്രമം വിജയിച്ചില്ല. CPM, Congress MP-മാർ എല്ലാം ഇംപീച്ച്മെന്റിന് അനുകൂലമായി ഒപ്പിട്ടു. ഈ മൺസൂൺ കാല സമ്മേളനത്തിൽ തന്നെ ഇംപീച്ച് നടപടി ആരംഭിക്കുമെന്നാണ് കരുതുന്നത്. രാജ്യസഭയിൽ 50 MP-മാരും ലോക്സഭയിൽ 100 പേരും ഒപ്പിട്ടാൽ ഇംപീച്ച്മെന്റ് നടപടി ആരംഭിക്കാനാകും. ഇപ്പോൾ 200 പേർ ഒപ്പിട്ടതോടെ ഇംപീച്ച്മെന്റ് തുടങ്ങാനാകും. ലോക്സഭയിൽ നിന്നുള്ള 145 MP-മാരും രാജ്യസഭയിൽ നിന്നുള്ള 63 MP-മാരും ഇംപീച്ച്മെന്റിനെ അനുകൂലിച്ച് ഒപ്പിട്ടിട്ടുണ്ട്. യശ്വന്ത് വർമ്മ ഡൽഹി കോടതിയിൽ ജഡ്ജിയായിരുന്നപ്പോഴാണ് അദ്ദേഹത്തിന്റെ ഡൽഹിയിലെ വീട്ടിലെ സ്റ്റോർ റൂമിൽ നോട്ടുകെട്ടുകൾക്ക് തീപിടിച്ച സംഭവം ഉണ്ടായത്. തീപിടുത്തമുണ്ടായ മാർച്ച് 14, 15 രാത്രിയിൽ ജഡ്ജിയുടെ മകൾ ഉൾപ്പെടെ 14 പേർ വീട്ടിലുണ്ടായിരുന്നു. വീട്ടിലെ സ്റ്റോർ റൂമിൽ നിന്നാണ് പണം കണ്ടെത്തിയത്. രഹസ്യമായ നിലയിലുള്ള ഈ മുറിയുടെ പൂർണ്ണ നിയന്ത്രണം ജഡ്ജി വർമ്മയുടെ കയ്യിൽ തന്നെയാണെന്നും സുപ്രീം കോടതി റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയിരുന്നു. ബംഗ്ലാദേശി ഹിന്ദു കുടുംബങ്ങൾക്ക് കൃഷിയിടവും താമസ സ്ഥലവും അനുവദിക്കാൻ ഉത്തർപ്രദേശിലെ യോഗി സർക്കാർ. 1960-നും 1975-നും ഇടയിൽ കിഴക്കൻ പാകിസ്ഥാനിൽ നിന്ന് ഇപ്പോൾ ബംഗ്ലാദേശ് കുടിയിറക്കപ്പെട്ട ഉത്തർപ്രദേശിൽ പുനരധിവസിക്കപ്പെട്ട ഏകദേശം 10,000 ഹിന്ദു കുടുംബങ്ങൾക്ക് നിയമപരമായ ഭൂമിയുടെ ഉടമസ്ഥാവകാശം നൽകുന്നതിനുള്ള ഒരു സമയബന്ധിത സംരംഭം മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പ്രഖ്യാപിച്ചു. ഗോവയിൽ നിന്ന് ഇൻഡോറിലേക്ക് പോയ ഇൻഡിഗോ വിമാനം തിങ്കളാഴ്ച ലാൻഡ് ചെയ്യുന്നതിന് തൊട്ടുമുമ്പ് സാങ്കേതിക തകരാറുകൾ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് ഇൻഡോർ വിമാനത്താവളത്തിൽ അടിയന്തരമായി ലാൻഡിംഗ് നടത്തി. ഫ്ലൈറ്റായ 6E 813 ആയ സർവീസ് നടത്തിയിരുന്ന ഇൻഡിഗോ വിമാനം ഇൻഡോർ വിമാനത്താവളത്തിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. വിമാനത്തിലുണ്ടായിരുന്ന എല്ലാ യാത്രക്കാരെയും ഒഴിപ്പിച്ചു. ബംഗളൂരുവിൽ നിർമ്മിച്ച 4 BHK വീടിന് 10 മാസത്തേക്ക് 23 ലക്ഷം രൂപ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് വേണമെന്നാവശ്യപ്പെട്ട് ഒരു വീട്ടുടമസ്ഥൻ നൽകിയ പരസ്യം നഗരത്തിലെ വാടക രീതികളെക്കുറിച്ച് ഒരു ഓൺലൈൻ ചർച്ചയ്ക്ക് തുടക്കമിട്ടു. കനേഡിയൻ ഡിജിറ്റൽ ക്രിയേറ്ററായ കലേബ് ഫ്രീസൺ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പങ്കിട്ട പരസ്യം ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്ന ബംഗളൂരുവിലെ ഭൂവുടമകൾ ഉന്നയിക്കുന്ന യുക്തിരഹിതമായ കാര്യങ്ങളിലേക്ക് ഒരു നേർക്കാഴ്ച നൽകുന്നു. നഗരത്തിലെ വാടക സംസ്കാരത്തെ ഫ്രീസൺ വിമർശിച്ചു. അതിനെ അതിക്രമം എന്നും വിളിച്ചു. ജൂൺ 14 മുതൽ കേരളത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ബ്രിട്ടീഷ് റോയൽ നേവിയുടെ F-35B യുദ്ധവിമാനം വീണ്ടും പറക്കാൻ തയ്യാറായി. വിമാനം ഹാങ്ങറിൽ നിന്ന് പുറത്തെടുക്കുന്നതിന്റെ ആദ്യ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇന്നത് യുണൈറ്റഡ് കിങ്ഡത്തിലേക്ക് തിരികെ പറക്കാനൊരുങ്ങുകയാണ്. അതിനു മുമ്പ് ഒരു പരീക്ഷണ പറക്കൽ നടത്തും. ലക്നൌവിൽ പെൺകുട്ടികളെ ലവ് ജിഹാദിലൂടെ മതമൗലികവാദികളാക്കുന്ന 10 പേരടങ്ങുന്ന സംഘത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും പിടികൂടി. ഉത്തർപ്രദേശ് പോലീസ് 33ഉം 18ഉം വയസ്സുള്ള 2 പെൺകുട്ടികളുടെ തിരോധാനം സംബന്ധിച്ച അന്വേഷണത്തിൽ നിന്നാണ് പെൺകുട്ടികളെ ലവ് ജിഹാദിൽ കുടുക്കിയ ശേഷം മതമൗലികവാദികളാക്കുന്ന സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്ന് കണ്ടെത്താൻ സാധിച്ചത്. ആഗ്ര പോലീസ് കമ്മീഷണർ ദീപക് കുമാറാണ് ഇങ്ങനെയൊരു സംഘം പ്രവർത്തിക്കുന്നതായി കണ്ടെത്തിയത്. ബംഗ്ലാദേശ് വ്യോമസേനയുടെ F-7 പരിശീലന വിമാനം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ധാക്കയിലെ ഒരു സ്കൂളിൽ തകർന്നു വീണു. അപകടത്തിൽ 20 പേർ മരിച്ചതായിട്ടാണ് റിപ്പോർട്ട്. 100-ലധികം പേർക്ക് പരിക്കേറ്റു. അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരിൽ ഭൂരിഭാഗവും കുട്ടികളാണ്. അപകടത്തിൽപ്പെട്ട F-7 BGI പരിശീലന വിമാനം ചൈനയിൽ നിർമ്മിച്ചതും ബംഗ്ലാദേശ് വ്യോമസേനയുടെ ഭാഗവുമായിരുന്നു. ഈ വിമാനം ധാക്കയിലെ മെൽസ്റ്റോൺ സ്കൂൾ ആൻഡ് കോളേജ് കെട്ടിടത്തിലാണ് ഇടിച്ചത്. ഇതുവരെ സ്കൂൾ ക്യാമ്പസിൽ തന്നെ 20 മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പരിക്കേറ്റ 72 പേരെ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവരിൽ 8 പേരുടെ നില വളരെ ഗുരുതരമാണ്. വിമാനത്തിന്റെ പൈലറ്റിനെ സൈനിക ആശുപത്രി ICU വാർഡിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് ഇദ്ദേഹം മരിച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. കുടുംബത്തിന്റെ സമ്മതമില്ലാതെ വിവാഹം കഴിച്ചതിന് യുവദമ്പതികളെ വെടിവെച്ച് കൊല്ലുന്നതിന്റെ അസ്വസ്ഥമായ ദൃശ്യങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് പുറത്തുവന്നു. വീഡിയോ വൈറലായതിനെ തുടർന്ന് തെക്കു പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ പോലീസ് 11 പേരെ അറസ്റ്റ് ചെയ്തു. അസ്വസ്ഥതയുണ്ടാക്കുന്ന ദൃശ്യങ്ങൾ രാജ്യത്ത് വലിയ പ്രതിഷേധത്തിന് കാരണമായി. പ്രാദേശിക പാരമ്പര്യങ്ങളും സംസ്കാരവും പിന്തുടരാതെ അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഒരാളെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്ന സ്ത്രീകളെ കുടുംബാംഗങ്ങൾ ലക്ഷ്യം വയ്ക്കുന്ന ഇത്തരം കൊലപാതകങ്ങൾ തടയണമെന്ന്, നീതി നടപ്പാക്കണമെന്ന് ആക്ടിവിസ്റ്റുകളും ആവശ്യപ്പെട്ടു. കൊല്ലപ്പെട്ട നോബൽ സമ്മാന ജേതാവിന്റെ കുടുംബത്തിന്റെയും 1968 കൊലപാതകം വരെ അദ്ദേഹം നയിച്ച പൗരാവകാശ സംഘടനയുടെയും എതിർപ്പ് അവഗണിച്ച് മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറിനെ FBI നിരീക്ഷിച്ചതിന്റെ രേഖകൾ trump ഭരണകൂടം പുറത്തുവിട്ടു. FBI ആദ്യമായി രേഖകൾ ശേഖരിച്ച് national ആർക്കൈവ് ആൻഡ് റെക്കോർഡ്സ് അഡ്മിനിസ്ട്രേഷന് കൈമാറിയ 1977 മുതൽ കോടതി ചുമത്തിയ മുദ്രയിലുള്ള 2,40,000 പേജുകളുള്ള രേഖകൾ ഡിജിറ്റൽ ഡോക്യുമെന്റ് ഇതിൽ ഉൾപ്പെടും. ഉക്രൈനും russia യും തമ്മിലുള്ള സംഘർഷം തുടരുന്നതിനിടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അടുത്ത റൗണ്ട് നേരിട്ടുള്ള സമാധാന ചർച്ചകൾ ബുധനാഴ്ച തുർക്കിയിൽ നടക്കുമെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വോൾഡിമിർ സെലൻസ്കി പ്രഖ്യാപിച്ചു. ടെലിഗ്രാമിൽ പുറത്തിറങ്ങിയ ഒരു വീഡിയോ പ്രസ്താവന പ്രകാരം വ്യാഴാഴ്ച കൂടിക്കാഴ്ച നടക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നിട്ടും ബുധനാഴ്ചയാണ് കൂടിക്കാഴ്ച നിശ്ചയിച്ചിരിക്കുന്നതെന്ന് സെലൻസ്കി സ്ഥിരീകരിച്ചു. News desk, Janmabhumi.